ഒരുപാട് പേരുടെ വേദന ദൈവം കാണുന്നുണ്ട്, മനസ്സിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മക്കളെ, സങ്കടപ്പെടേണ്ടെന്നാ പറയണേ. നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. നീ മസിൽ പിടിക്കണ്ട, ചിലത് വിട്ട് കളഞ്ഞേരെ, ചിലത് നീ മുറുകെ പിടിക്കണ്ട. എന്തിനാ നിർബന്ധ ബുദ്ധി, എന്തിനാ ദുശാഠ്യം? വിട്ട് കളയുക. തമ്പുരാൻ പറയാ, ഈ മൂന്ന് ദിവസം കൊണ്ട് നിൻ്റെ കുടുംബത്തിൽ അത്ഭുതം നടക്കും, നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കും, നിൻ്റെ ജോലി സ്ഥലത്ത് അത്ഭുതം നടക്കും, നിൻ്റെ സാമ്പത്തിക മേഖലയിൽ അത്ഭുതം നടക്കും. You relax, you relax. തമ്പുരാൻ പറയാ, ശാന്തി, റിലാക്സ്, സമാധാനം നിറയട്ടെ നിങ്ങളുടെ മനസ്സിൽ, സമാധാനം നിറയട്ടെ, ദൈവത്തിൻ്റെ ചൈതന്യം നിറയട്ടെ. തമ്പുരാൻ പറയാ, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. ഇവിടെ ഈ ഹാളിൽ ഇപ്പോൾ സമാധാനം നിറഞ്ഞുകൊണ്ടിരിക്കുക, സ്നേഹം നിറഞ്ഞുകൊണ്ടിരിക്കുക, സങ്കടങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഒരുപാട് ഭാരപ്പെട്ട് വന്നവരുടെ ഭാരങ്ങളൊക്കെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുക. ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നടക്കാൻ പോവാ, ഒത്തിരി അത്ഭുതങ്ങൾ നമ്മൾ നേരിട്ട് കാണാൻ പോവാ. റിലാക്സ്. ഒരു പക്ഷേ നമുക്ക് തോന്നും, അയ്യോ ഇതെങ്ങനെ സാധിക്കും, എൻ്റെ അമ്പത് ലക്ഷം രൂപ കടം, നാൽപ്പത് വയസ്സ് എൻ്റെ കുട്ടിയുടെ കല്യാണം, എൻ്റെ ബിസിനസ് തകർച്ച, ഈ ഭാര്യയുടെ ഈ സ്വഭാവം, ഭർത്താവിൻ്റെ സ്വഭാവം എങ്ങനെ നടക്കും? It is not possible, it is not possible നമ്മൾ പറയും, it is impossible എന്ന് പറയും. പക്ഷേ എൻ്റെ മക്കളെ, അത് പോസിബിളാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. നമുക്ക് അസാധ്യമായത് സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. നമുക്ക് അസാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ പ്രൈസ് ചെയ്യണത്, നമ്മൾ സ്തുതിക്കുന്നത്. ദൈവത്തിൻ്റെ അടുത്താണ് ഉള്ളത്, അവൻ്റെ കൃപ മതി. അപ്പം ആ ദൈവം നമ്മളുടെ കൂടെയുള്ളപ്പോൾ എന്തിനാ നമ്മൾ പേടിക്കണേ, എന്തിനാ ഭയപ്പെടണേ, എന്തിനാ സങ്കടപ്പെടണേ? വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ പറയാം, I will praise you God, I will praise you God. ഏതൊക്കെ വേദന ഉണ്ടെങ്കിലും എനിക്കറിയാം നിനക്ക് എന്നെ മാറ്റാൻ പറ്റുമെന്ന്, എൻ്റെ വേദനകൾ എടുക്കാൻ പറ്റുമെന്ന്, എൻ്റെ കടങ്ങൾ മാറ്റിത്തരാൻ പറ്റുമെന്ന്, എൻ്റെ കുടുംബത്തിൽ സമാധാനം കൊണ്ടു തരാൻ പറ്റുമെന്ന്, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടത്തി തരാൻ പറ്റുമെന്ന്, എൻ്റെ വിസയുടെ തടസ്സങ്ങൾ മാറ്റി തരാൻ പറ്റുമെന്ന്, എൻ്റെ നാണക്കേടുള്ള ഈ അപമാന ഭാരത്തിൽ ഞാൻ മാനിക്കപ്പെടുന്നവനായിട്ട്, എന്നെ മാനിക്കുന്നവനായിട്ട് ഉയർത്തി മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയാം. I believe you, I trust you my Lord, I trust you my Lord, I trust you. Praise ചെയ്യുക ദൈവത്തെ. തീർച്ചയായിട്ടും ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചിരിക്കും, അത്ഭുതം നിറഞ്ഞുകൊണ്ടേയിരിക്കും.
യേശു യേശു my God.
എന്നെ അൻപോടു സ്നേഹിപ്പാ എന്താണ് എന്നിൽ കണ്ടത്? ചേറ്റിൽ കിടന്നതാമെന്നെ അപ്പൊൻകരം നീട്ടിപ്പിടിച്ചു.
ഒരുപാട് കുറവുകളുള്ള ചേറ്റിൽ വിരിഞ്ഞ, ഒരുപാട് ചേറ്റിൽ വീണുപോയ ദൈവത്തെ, ദൈവത്തിൻ്റെ പൊൻകരം നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുക. അതാ നിങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കണേ, അതാണ് നിങ്ങൾ ഇന്ന് ഫിലോക്കാലിയയിലെ ദൈവം ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുറവുള്ള നമ്മളെ ചേർത്ത് പിടിച്ചിരിക്കുക.
ഇത്രമേൽ സ്നേഹിച്ചിടുവാൻ യോഗ്യത എന്നിൽ കണ്ടു.
എൻ്റെ പൊന്നു തമ്പുരാനെ, നീ ചൊരിയാൻ പോകുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ മാത്രം എനിക്ക് യോഗ്യതയുണ്ടോ? എൻ്റെ കടബാധ്യതകൾ മാറി എനിക്കൊരു നല്ലൊരു ജീവിതം നയിക്കാൻ മാത്രമുള്ള യോഗ്യതയുണ്ടോ? നീ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുകയാണോ? I praise you my Lord. എന്നെ അപമാനിക്കപ്പെട്ടെടുത്ത് നീ എന്നെ ചേർത്ത് പിടിക്കുകയാണ്. എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? നീ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുകയാണല്ലോ ദൈവമേ.
ഇത്രമേൽ മാനിച്ചിടുവാൻ യോഗ്യത എന്നിൽ കണ്ടു.
ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കൊരു പക്ഷേ ചോദിക്കാം, ദൈവമേ എനിക്ക് നീ അത് ചെയ്തു തരുമോ? ഏ എനിക്കിതിനുള്ള യോഗ്യതയുണ്ടോ? ഞാൻ കുറേ വീഴ്ചകളും താഴ്ചകളിലൂടെയൊക്കെ നടന്നു പോയതാ, കടന്നു പോയതാ, കുറേ കുറവുകളുണ്ട്, ഞാൻ അയോഗ്യനാണ് അല്ലെങ്കിൽ അയോഗ്യയാണ്. പക്ഷെ എൻ്റെ തമ്പുരാൻ പറയാ, അല്ല കുഞ്ഞേ, I need you, എനിക്ക് നിന്നെ വേണം, ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് തമ്പുരാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആ ദൈവത്തിൻ്റെ കരവലയത്തിനുള്ളിലാണ് നമ്മൾ. ഇപ്പോൾ നമ്മൾ സേഫ് സോണിലാണ്. ഡേഞ്ചറസ് സോണിൽ നിന്ന് മാറി നമ്മളിപ്പോൾ സേഫ് സോണിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുക. ആ ദൈവത്തിൻ്റെ മുന്നിലേക്കാണ് നമ്മളുള്ളത്. തമ്പുരാനുടെ മുന്നിൽ, ഈശ്വരൻ്റെ ആ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ സമാധാനം നിറയാൻ പ്രാർത്ഥിക്കാം. രണ്ട് മിനിറ്റ് മൗനമായിട്ടിരിക്കുക. സമാധാനം നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്. I praise you my Lord, I praise you my Lord. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഓരോരുത്തരുടെ അടുത്തും ദൈവം വരുന്നുണ്ട്. Don't worry കുഞ്ഞെ, ഡോണ്ട്.